ഏവർക്കും നമസ്കാരം. വരുന്ന മെയ് പതിനാലാം തീയതി ചൊവ്വാഴ്ച, അതായത് മേടമാസം മുപ്പത്തിയൊന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞ് അൻപത്തിമൂന്ന് മിനിറ്റിന് സൂര്യൻ മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാല് വരെയും സൂര്യൻ ഇടവരാശിയിൽ സഞ്ചരിക്കും. ഒരു മാസം നീളുന്ന ഈ സൂര്യസഞ്ചാരം ചില നക്ഷത്രജാതർക്ക് ഏറെ അനുകൂലവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നൽകുന്നു. ആ നക്ഷത്രജാതർ ആരെല്ലാമാണ് എന്നും ഏതെല്ലാം മേഖലകളിലാണ് അവർക്ക് ഉയർച്ചയും പുരോഗതിയും ഉണ്ടാവുക എന്നുമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സൂര്യന്റെ ഈ രാശിമാറ്റം ഏറ്റവും സൗഭാഗ്യങ്ങൾ നൽകുന്നത് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കാണ്. ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നതും തുടർന്ന് ഒരു മാസക്കാലം സഞ്ചരിക്കുന്നതും. സൂര്യൻ ഈ രാശിജാതരുടെ രണ്ടാം ഭാവാധിപൻ ആകുന്നു. പതിനൊന്നാം ഭാവം എന്നത് വരവിൻ്റെ ഭാവം, നേട്ടങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭാവം ആണ്. ആയതിനാൽ ധനത്തിൻ്റെ കാരകനായ സൂര്യൻ വരവിൻ്റെ ഭാവം ആയ പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും നേട്ടങ്ങളുടെ ഒരു കാലമാണ് സമ്മാനിക്കുക. സാമ്പത്തികമായി നല്ല ഉന്നതി, സാമ്പത്തികമായ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകുന്നു. സാമ്പത്തികമായ ഭദ്രതകൾ ഉറപ്പാക്കുവാനുള്ള നിക്ഷേപ പദ്ധതികളിൽ ചേരാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇത്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള ഏറ്റവും നല്ല സമയം കൂടിയാണ് ഇത്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്ത് അംഗീകാരം, പ്രമോഷൻ, സ്വസ്ഥത എന്നിവ ഉണ്ടാകും. കൂടാതെ വ്യാഴവും ഈ രാശിജാതരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവരുടെ അനുകൂല ഫലങ്ങൾ ഇരട്ടിക്കും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച തൊഴിൽ അവസരങ്ങൾ വന്നുചേരും. വിദ്യാർത്ഥികൾക്കും ഈ കാലം ഏറെ അനുകൂലം ആയതിനാൽ പരീക്ഷാ വിജയം, ഉപരിപഠനം എന്നിവ ഗുണഫലങ്ങളായി വരും. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളായ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ മൂന്ന് നക്ഷത്രങ്ങൾ കഴിഞ്ഞാൽ തുടർന്ന് ഏറ്റവും നേട്ടങ്ങളും അനുകൂലമായ ഫലങ്ങളും അനുഭവത്തിൽ വരുന്ന നക്ഷത്രജാതർ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ മൂന്ന് നക്ഷത്രങ്ങൾ ആകുന്നു. ഈ നക്ഷത്രജാതർ മേടക്കൂറിലാണ് വരുന്നത്. മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനായ സൂര്യനാണ് ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം, ധനസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായി നല്ല ഉയർച്ച, ഉന്നതി, പുരോഗതി എന്നിവ ഉണ്ടാകും.
കൂടാതെ വ്യാഴം ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. വ്യാഴം എന്നത് ഈ രാശിജാതരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ധനാഗമം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം, ഓഹരി വിപണിയിൽ ലാഭം എന്നിവയെല്ലാം ഉണ്ടാകാം. കർമ്മരംഗത്തും ഈ മാസം അനുകൂലമായ സമയം ആകുന്നു. മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയും പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് സ്ഥാനലബ്ധി, അംഗീകാരം എന്നിവ ഉണ്ടാകും. ബിസിനസ്സിലെ നൂതനമായ പ്രവർത്തനങ്ങളും പരീക്ഷണങ്ങളും വിജയത്തിൽ എത്തും. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആയതിനാൽ വിദ്യാപുരോഗതി, പരീക്ഷയിൽ ഉന്നത വിജയം, ഉപരിപഠനം എന്നിവയ്ക്കും ഏറെ സാധ്യത ഉണ്ട്. മൂന്നാമതായി സൂര്യന്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന രാശിജാതർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്നു. ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ സൂര്യനാണ് കർമ്മഭാവമായ പത്തിൽ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ ഈ രാശിമാറ്റം ഏറ്റവും നേട്ടങ്ങളെ നൽകുന്ന ഒരു മാറ്റം ആകുന്നു. കാര്യസിദ്ധി, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ എല്ലാം വിജയം എന്നിവയെല്ലാമാണ് സൂര്യൻ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ. കർമ്മരംഗത്ത് പുഷ്ടി, അംഗീകാരം, നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങൾ എന്നിവയും കൈവരും. വിദ്യാർത്ഥികൾക്കും ഏറെ മികച്ച കാലമാണ് ഇത്. പഠനം, ഉപരിപഠനം, മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം എന്നിവ കൈവരും. നാലാമതായി സൂര്യന്റെ ഈ രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുക മീനക്കൂറുകാർക്കാണ്. ഏറെ കാലങ്ങളായി എന്ന് തന്നെ പറയാം, കണ്ടകശനി ദോഷങ്ങളും മറ്റും അനുഭവിക്കുന്ന ഈ രാശിജാതർക്ക് ഏറെ ആശ്വാസമാണ് സൂര്യന്റെ ഈ രാശിമാറ്റം. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ മെയ് പതിനാലാം തീയതി പ്രവേശിക്കുന്നത്. സൂര്യൻ മീനക്കൂറുകാരുടെ ആറാം ഭാവാധിപൻ ആകുന്നു. മൂന്നാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ആത്മബലം, ധൈര്യം, ഊർജസ്വലത എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധികൾ വന്നാലും അവയെയെല്ലാം ഫലപ്രദമായി നേരിടാൻ ഇവർക്ക് കഴിയുന്നു. കർമ്മരംഗത്ത് ഏറെ നല്ല കാലമാണ് ഇവർക്ക് സൂര്യൻ നൽകുക. അംഗീകാരം, സ്ഥാനലാഭം, അധികാരികളുടെ പ്രീതി എന്നിവ ഇവർ ഈ സമയത്ത് നേടുന്നു. കൂടാതെ സൂര്യൻ മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവർ സകല പ്രതിസന്ധികളെയും ഏറെ ആത്മവിശ്വാസത്തോടെ നേരിടും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യം കാണും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. സാമ്പത്തികമായ പരാധീനതകൾ നീങ്ങുകയും പുരോഗതി കൈവരിക്കുകയും ചെയ്യും. കൂടാതെ നല്ല ശരീരപുഷ്ടിയും ആരോഗ്യവും ഇവർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഈ മാസം ഉണ്ടാകുന്നതാണ്.
അപ്പോൾ മേൽപ്പറഞ്ഞ പന്ത്രണ്ട് നക്ഷത്രജാതർക്ക് സൂര്യൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്ന ഒരു മാസക്കാലയളവിൽ ഏറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗ്രഹനിലയിൽ ഉള്ള സൂര്യന്റെ സ്ഥാനബലം, ക്ഷേത്രബലം, ഭാവബലം എന്നിവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ വരാവുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.